നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കഴിഞ്ഞ ഒരു ദിവസം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ കുംഭകോണം എന്ന ഒരു സ്ഥലമുണ്ട്. വളരെ നല്ല ഫേമസ് ആയിട്ടുള്ള സ്ഥലം, എല്ലാവരും കേട്ടിട്ടുണ്ടോ കുംഭകോണം. അവിടുത്തെ ഒരു അതിപ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്, സാരംഗപാണി ടെമ്പിൾ. ട്രിച്ചിയിലുള്ള സാരംഗപാണി ടെമ്പിൾ പോലെ തന്നെ, അതായത് മഹാവിഷ്ണുവിന്റെ ടെമ്പിളാണ് കേട്ടോ അത്. നല്ല വലിയ അമ്പലമാണ്. അവിടേക്ക് നമുക്കൊന്ന് പോകാനുള്ള ഒരു അവസരം ലഭിച്ചു. അപ്പോൾ അത് അതിൽ കുറച്ച് അതിലേക്ക് പോകാനുള്ള വഴിയും, അതായത് ഒരു നിറയെ പുഷ്പങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു ചന്തയായിരുന്നു ആദ്യം ഞങ്ങൾ കണ്ടത്. അതിരാവിലെയാണ് അവിടേക്ക് പുറപ്പെട്ടത്. അപ്പോൾ നല്ല പൂക്കളുടെ ഒരു വിൽപ്പന കേന്ദ്രം തന്നെയായിരുന്നു. നമ്മൾ കണ്ണ് തള്ളിപ്പോവും. റോസ, മുല്ല, അതുപോലെ തന്നെ ജമന്തി എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള പൂക്കളും വിൽക്കാൻ വച്ചിരിക്കുന്ന ഒരു നല്ല ചന്ത. അതിലൂടെയുള്ള യാത്ര ഉണ്ടല്ലോ, സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ സാരംഗപാണി ടെമ്പിളിൽ എത്തിയപ്പോൾ തന്നെ അവിടുത്തെ ആ വലിയൊരു ഗോപുരമുണ്ട്. പത്തിരുപത് നിലയോളം ഹൈറ്റുള്ള വലിയ ഒരു നിറയെ ശില്പങ്ങൾ കൊത്തി വെച്ചിരിക്കുന്ന നല്ല ഒരു ഗോപുരം. അത് കഴിഞ്ഞാൽ കരിങ്കല്ലുകൊണ്ടുള്ള തൂണുകളും കരിങ്കല്ലിന്റെ അടിയിലും മുകളിലും ഒക്കെ കരിങ്കല്ല് വിരിച്ചിട്ടുള്ള ഒരു മൺ എന്താ പറയുക ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഭാഗങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിനുള്ളിൽ സാരംഗപാണി എന്ന് വെച്ചാൽ അർത്ഥം ശാർംഗപാണി, മഹാവിഷ്ണുവിന്റെ വില്ലിന്റെ പേര് ശാർംഗം എന്നാണ്. ശാർംഗം തന്നെയാണ് ശാരംഗം എന്ന് പറയുന്നത്. അത് കയ്യിൽ പിടിച്ച ശാർംഗം കയ്യിൽ പിടിച്ച മഹാവിഷ്ണുവാണ്. അവിടെ അനന്തശയനത്തിലാണ് മഹാവിഷ്ണു കിടക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. നമുക്കത് തൊട്ടടുത്ത് നിന്നിട്ട് തൊഴാൻ പറ്റും. അങ്ങനെയുണ്ട് പ്രത്യേകത. കേരളത്തിലെ അമ്പലം പോലെയല്ല, തൊട്ടടുത്ത് നിന്ന് നമുക്ക് മനോഹരമായ ശിരസും ഉടലും പാദവും ഒക്കെ കണ്ട് നമുക്ക് തൊഴാം. അവിടെ പോയിട്ട് കുറേ പേർക്ക് ഒരുമിച്ച് നിന്ന് തൊഴാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ആ ഒരു ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ചുറ്റും അതിന്റെ ആ ചുമരൊക്കെ അതിലുള്ള ശില്പങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു രഥത്തിന്റെ മാതൃകയിലാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒന്നും വീഡിയോ പിടിക്കാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷെ ഞാനൊക്കെ ചെറുതായിട്ടൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒന്ന് കാണാം കേട്ടോ. സാരംഗപാണി ടെമ്പിൾ, അത് കുംഭകോണത്താണ്. ഒന്ന് കാണാം.
കണ്ടേട്ടാ, ഇവിടെ മുല്ലപ്പൂവും അതുപോലെ ഇവിടെ നിന്നൊക്കെ ഓ പൂവിന്റെ കളിയില്ല.
பன்னீர் பத்து ரூபா பத்து ரூபா பத்து ரூபா பத்து ரூபா. பன்னீர் பத்து ரூபா பத்து ரூபா பத்து ரூபா பத்து ரூபா பத்து ரூபா.
അതെ, ജമന്തിയുടെ തയ്യല്ല, കർപ്പൂര തുളസിയാ. ആ, എന്റെ പൊന്നേ,
ഹോൾസെയിൽ മാർക്കറ്റ്.
വീണ്ടും കൈലാസ അല്ലേ?
നമ്മള് ബൈക്ക്
ആ ആ ആ
അങ്ങനെ നമ്മൾ പൂക്കളൊക്കെ കണ്ട് ചിലർ പൂമാലയൊക്കെ വാങ്ങി. നമ്മളിപ്പോൾ സാരംഗപാണി ടെമ്പിളിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നോക്കൂ, അപ്പോൾ എടുത്ത ഫോട്ടോസാണ് ഇത്. നല്ല വാഹനങ്ങളുടെ തിരക്കാണ്, അത് കടക്കാനൊക്കെ നല്ല പാടാണ് കേട്ടോ. വളരെ ശ്രദ്ധിച്ച് വേണം അപ്പുറത്തേക്ക് കടക്കാനായിട്ട്. കണ്ടോ, ഒരു വലിയ ഗോപുരം. അതിൻ്റെ ഫുൾ കിട്ടണമെങ്കിൽ അകലേന്ന് ഫോട്ടോ എടുക്കണം കേട്ടോ. താഴത്ത് നിന്ന് ഫോട്ടോ എടുത്താലൊന്നും മുഴുവൻ കിട്ടില്ല. അമ്പലത്തിലേക്ക് പോകുന്ന ഭക്തർക്ക് കൊണ്ടുപോകാനായിട്ട് നിവേദിക്കാനുള്ള പഴമൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
സാരംഗപാണി ടെമ്പിൾ, കുംഭകോണം.
വേണമെങ്കിൽ വാങ്ങാം.
ആ,
ഇത് ഈ രണ്ട് മരങ്ങളുണ്ടല്ലോ, രണ്ട് മരങ്ങൾ നമ്മൾ ചെരിഞ്ഞ് നല്ല പവം കിട്ടായിരുന്നു.
നമ്മുടെ അടുത്ത് ഉങ്ങാണത്. ഇതേ ഉങ്ങാണ്, ഉങ്ങ്.
ഇന്നാണ് നിങ്ങൾ
ആ, ഇത് മനോഹരമായ ഒരു ടെമ്പിൾ അല്ലേ?
ഭാര്യ ബ്ലോഗറായതിൻ്റെ പേരിൽ, ഭാര്യ ബ്ലോഗറായതിൻ്റെ പേരിൽ ഭാര്യയുടെ പടം കിട്ടില്ല പറയണ എനിക്ക്.
ഏ ചേട്ടാ എടുത്തോളൂ കേട്ടാ.
താങ്കൾ എറണാകുളം ബ്ലോഗുണ്ട്.
മറ്റേ ഒരു മിനിറ്റ്. ഷോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ ചേട്ടാ. ഏ
ഇതുപോലെ തന്നെയാണ്
അവിടെ അവിടെ കൊച്ചിയിൽ തന്നെ ഇത് ഇത് തന്നെ സെയിം.
ഭഗവാനെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്, ഈശ്വര, ഒരു ഇരുപത് ഇരുപത്തൊന്നോളം നിലയുണ്ട് ഇതിന് കേട്ടോ. കണ്ടാ പൊന്നെ. ആ
ഗോപുരത്തിൻ്റെ അടുത്ത് നിന്ന് ഞാനും ചേട്ടനും ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. കണ്ടോ? അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോയി. ആ കണ്ട ഗോപുരം ഉണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ, നല്ല വീതിയിൽ കരിങ്കല്ലോണ്ടാണ് ഇത് പണിതിരിക്കണത്. മഴയുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇവിടെ മുറ്റത്തൊക്കെ വെള്ളം കിടക്കുന്നുണ്ട്.
നേരെ കാണാം അല്ലേ സാരംഗപാണി. മഴ പെയ്ത കാരണേ വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ.
ദാ അവിടെ കാണുന്നതാണ് അമ്പലത്തിലേക്കുള്ള വഴിയാണ്. കണ്ടോ? ഇപ്പം നമ്മൾ വളരെ നേരത്തെ അതിരാവിലെയാണ് പോയിരിക്കണതേ. അതുകൊണ്ട് തന്നെ പാട്ട് കേട്ടില്ലേ, പ്രഭാത കീർത്തനങ്ങൾ. ആൾക്കാർ തൊഴുത് പുറത്തേക്ക് വരുന്നുണ്ട്. അത്ര തിരക്കൊന്നുമില്ല കേട്ടോ ഇപ്പോൾ. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ കരിങ്കല്ല് വിരിച്ചിരിക്കുകയാണ്.
ഇത് കരിങ്കല്ലാട്ട മുകളിലൊക്കെ,
കണ്ടോ, മുകളിലും അടിയിലും ഒക്കെ കരിങ്കല്ല് തന്നെയാണ്. തൂണും കരിങ്കല്ല് തന്നെയാണ്.
അടിയിലും കരിങ്കല്ല.
കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ബലിക്കല്ലാണ് കാണുന്നത്.
ശിവായ.
കണ്ടോ, അപ്പുറത്തൊരു കൊടിമരമുണ്ട്. ബലിക്കല്ല്, അതിന് തൊട്ടപ്പുറത്ത് കൊടിമരം. നല്ല പിച്ചള പിച്ചള ചെമ്പ് കൊണ്ടാണ് ആ കൊടിമരം കേട്ടോ. കണ്ടോ, ചുമന്ന കളറ് ചെമ്പാണ്.
ആ
വീണ്ടും ഉള്ളിലേക്ക് കടക്കുകയാണ്.
ഈ മാല കാലടിയിൽ വാങ്ങിച്ച എഴുന്നൂറ് രൂപ വാങ്ങിയ എഴുന്നൂറ് രൂപ
ചില ആൾക്കാർ അമ്പലത്തിലേക്കുള്ള മാലയൊക്കെ വാങ്ങിയിട്ടുണ്ട്.
എത്രയിലിപ്പോ?
വളരെ വില കുറവിൽ മാല കിട്ടിയിട്ടുണ്ട് അവർക്ക്.
ആ
നൂറ് രൂപയ്ക്കാന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപയുടെ മാലയുണ്ടെന്നാണ് ആൾ പറഞ്ഞത്. വീണ്ടും ചെറിയ ഇടനാഴി പോലെയാണ്. ഇവിടുത്തെ തൂണുകളൊക്കെ കണ്ടില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ ശ്രീകോവിലിൻ്റെ പുറത്ത് ഉള്ള രഥത്തിൻ്റെ മാതൃകയിലുള്ള ശ്രീകോവിലെ. കണ്ടു, ആന രഥം വലിക്കുന്നു. എവിടെ നിന്ന് നോക്കിയാലും രഥം വലിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. തൊഴുത് പുറത്തേക്ക് വന്നു.
അതിമനോഹരമല്ലേ ഈ ക്ഷേത്രം? ഈശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. സാരംഗപാണി ടെമ്പിള് കാണാൻ സൗകര്യപ്പെടുകയാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. ഞാൻ ഇനിയും പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.